കേരളത്തിൻ്റെ പ്രിയതാരം അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. സംസ്ഥാന മുൻ ഗുസ്തി താരം കെ ജയകുമാറാണ് അന്തരിച്ചത്. കോട്ടയം നട്ടാശ്ശേരി സ്വദേശിയാണ്. 55 വയസ്സായിരുന്നു. ബംഗളൂരു മിലിറ്ററി DSC ആയിരുന്നു. മാന്നാത്ത് വെസ്റ്റ് പരേതനായ കൃഷ്ണൻകുട്ടി നായരുടെയും തങ്കമണിയമ്മയുടെയും മകനാണ്. 55-ാം വയസ്സിലാണ് ജയകുമാർ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.